തുടങ്ങട്ടെ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ആറാം തീയതി യൂണിവേഴ്സിറ്റി ഗ്രാന്റ്സ് കമ്മീഷൻ പുറത്തിറക്കിയ യു ജി സിയുടെ കരട് മാർഗരേഖ സംബന്ധിച്ച് സംസ്ഥാന ഗവൺമെന്റിനുള്ള വിയോജിപ്പ് പ്രകടിപ്പിച്ചുകൊണ്ട് ചട്ടം നൂറ്റി പതിനെട്ട് പ്രകാരമുള്ള പ്രമേയം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ സഭയിൽ അവതരിപ്പിച്ച് കഴിഞ്ഞു. അത് ഏകാഭിപ്രായത്തിലാണ് സഭ അംഗീകരിച്ചത്. രാജ്യത്തെ ഭരണഘടനയുടെ ആധാരശിലകളിൽ സുപ്രധാനമായ ഫെഡറൽ തത്വങ്ങളുടെ കടക്കൽ കത്തിവെക്കുന്ന തരത്തിലുള്ള തീരുമാനമാണ് ഈ U G C draft guide ലൈനിന്റെ ഭാഗമായിട്ട് ഉറപ്പാക്കാൻ ശ്രമിക്കുന്നത്. അത് സംസ്ഥാനങ്ങളുടെ അവകാശങ്ങൾ പരിപൂർണമായും ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇന്ന് അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ തന്നെ അക്കാദമിക് വിദഗ്ധന്മാരും വിദ്യാഭ്യാസ മേഖലയുടെ അഭ്യുദയകാംക്ഷികളും അതുപോലെ പ്രതിപക്ഷ ഭരണം നിലവിൽ പ്രതിപക്ഷ കക്ഷികൾ ഭരണം നിർവഹിക്കുന്ന സംസ്ഥാന ഗവൺമെന്റുകളും എല്ലാം ഇത് സംബന്ധിച്ച് ആശങ്കകൾ ശക്തമായി തന്നെ ഉയർത്തി കഴിഞ്ഞിരിക്കുകയാണ്. കേരളം ആ പ്രതിരോധത്തിന്റെ ഭാഗമായി നിൽക്കുന്നു എന്നുള്ളതാണ് ഇന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സഭയിൽ അവതരിപ്പിച്ച പ്രമേയത്തിലൂടെ നാം സൂചിപ്പിക്കുന്നത്. ഉന്നത വിദ്യാഭ്യാസം ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസം ഭരണഘടന നിലവിൽ വന്ന സമയത്ത് ഏഷ ഏഴാം ഷെഡ്യൂളിലെ സംസ്ഥാന പട്ടികയിലായിരുന്നു ഉൾപ്പെട്ടിരുന്നത്. അടിയന്തരാവസ്ഥ കാലത്തെ പ്രത്യേക സാഹചര്യത്തിലാണ് ഇത് പൊതുപട്ടികയിലേക്ക് മാറ്റി ഉൾപ്പെടുത്തിയത്. ഉന്നത വിദ്യാഭ്യാസം ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസം അത്തരത്തിൽ പൊതുപട്ടികയിലേക്ക് മാറ്റപ്പെട്ടപ്പോഴും സംസ്ഥാന സർക്കാരുകൾ സ്ഥാപിച്ച സർവകലാശാലകൾ ഉൾപ്പെടെയുള്ള ഉന്നത വിദ്യാഭ്യാസ കേന്ദ്രങ്ങൾ മിക്കതും അതാത് നിയമസഭകൾ പാസാക്കിയ ആക്ടുകളുടെ അടിസ്ഥാനത്തിലാണ് പ്രവർത്തിക്കുന്നത്. അതുമാത്രമല്ല, വിദ്യാഭ്യാസ മേഖലയിൽ, പ്രത്യേകിച്ച് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ആകെ ചെലവഴിക്കപ്പെടുന്ന തുകയുടെ ഭൂരിഭാഗവും സംസ്ഥാന ഗവൺമെന്റുകളാണ് ചെലവാക്കുന്നത്. വിദ്യാഭ്യാസ മേഖലയിൽ എഴുപത്തിയഞ്ച് ശതമാനത്തോളം രാജ്യത്ത് സംസ്ഥാനങ്ങൾ നേരിട്ട് ചെലവ് വഹിക്കുമ്പോൾ ഇരുപത്തഞ്ച് ശതമാനം മാത്രമാണ് കേന്ദ്ര ഗവൺമെന്റ് പങ്കുവഹിക്കുന്നത്. ഈ അവസാന വർഷത്തെ കണക്ക് പരിശോധിച്ചാൽ എഴുപത്തിയാറ് ശതമാനം സംസ്ഥാനങ്ങളും ഇരുപത്തിനാല് ശതമാനം കേന്ദ്രവും വഹിച്ചതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കേരളത്തിന്റെ മാത്രം കാര്യം പരിഗണിക്കുമ്പോൾ കഴിഞ്ഞ നാല് വർഷക്കാലത്തിനിടയ്ക്ക് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ആറായിരം കോടി രൂപയാണ് കേരളം വിന്യസിച്ചിട്ടുള്ളത്. രണ്ടായിരം കോടി രൂപയാണ് അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ടി മാത്രം ചെലവാക്കിയിട്ടുള്ളത്. KIIFB fund, plan fund, RUSA fund എന്നിങ്ങനെ വിവിധ പദ്ധതികളിലൂടെ വിപുലമായ വികസനമാണ് ഇതുവഴി അടിസ്ഥാന സൗകര്യ വികസന രംഗത്ത് കേരളത്തിൽ സാധ്യമായത്. കേരള എം ജി സർവകലാശാലകളിൽ ഒരുക്കിയ ലാബ് കോംപ്ലക്സുകൾ ഇന്ന് ദക്ഷിണേന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ സംവിധാനങ്ങളായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. കുസാറ്റിലെ ലാബ് സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന് ഇരുന്നൂറ്റി അൻപത് കോടി രൂപയാണ് കഴിഞ്ഞ വർഷങ്ങളിൽ ചെലവഴിച്ചിട്ടുള്ളത്. Plan fund, non plan fund ഇനത്തിൽ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷം മാത്രം ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലെ യൂണിവേഴ്സിറ്റികളിൽ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ട് പോയിന്റ് മൂന്ന് അഞ്ച് കോടി രൂപ കേരളം കൈമാറിയിട്ടുണ്ട് യൂണിവേഴ്സിറ്റികൾക്ക്. അധ്യാപകരുടെ യു ജി സി ശമ്പള വിഹിതത്തിലടക്കം നേരത്തെ ഉണ്ടായിരുന്ന പരിമിതമായ പങ്കാളിത്തം പോലും കേന്ദ്ര സർക്കാർ ഇപ്പോൾ വഹിക്കുന്നില്ല എന്നുള്ളതാണ്. അങ്ങനെ പണം മുടക്കുന്ന സംസ്ഥാന സർക്കാരിന് സർവകലാശാലകളിൽ അയിത്തം കൽപ്പിക്കാനുള്ള ഒരുതരം കേന്ദ്രീകരണ മനോഭാവമാണ് കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്നത്. ഭരണഘടനയുടെ അന്തസത്തയ്ക്ക് നിരക്കാത്ത വിധത്തിലുള്ള നിലപാടാണ്. സർവകലാശാല വിഷയങ്ങളിൽ സംസ്ഥാന ഗവൺമെന്റുകളുടെ ഭരണഘടനാപരമായിട്ടുള്ള അവകാശങ്ങളുടെ കടക്കൽ കത്തിവെക്കുന്ന നീതിരഹിതമായ ജനാധിപത്യ മൂല്യങ്ങളുടെ അട്ടിമറിക്കലായിട്ടാണ് കേരള സംസ്ഥാനം ഇതിനെ കാണുന്നത്. ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ നിലവാരം നിലനിർത്തുന്ന കാര്യത്തിൽ ചില മാർഗരേഖകൾ നൽകുക എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ യു ജി സി സ്ഥാപിതമായ കാലത്ത് അതിന് നൽകിയിട്ടുള്ള നിർവചനം. അംബേദ്കർ തൊട്ടിങ്ങോട്ട് എല്ലാ ഭരണഘടനാ വിദഗ്ധരും ഇത് സംബന്ധിച്ച് വിശദീകരിച്ചിട്ടുള്ളതാണ്. മുഖ്യമന്ത്രിയുടെ പ്രമേയത്തിൽ അത് സംബന്ധിച്ച് വിശദമായിട്ട് സൂചിപ്പിക്കുന്നുണ്ട്. ഏകീകൃതമല്ലാത്ത വ്യവസ്ഥകൾ ഒഴിവാക്കാൻ സംസ്ഥാനങ്ങൾക്കാകെ ഒരു പൊതുവായ മാനദണ്ഡവും ഏകീകൃത രീതിയും ഉറപ്പാക്കാൻ വിശാല അർത്ഥത്തിൽ യു ജി സിക്ക് അവകാശമുണ്ടെങ്കിൽ പോലും ഫെഡറൽ സംവിധാനം നിലനിൽക്കുന്ന നമ്മുടെ രാജ്യത്ത് സംസ്ഥാനങ്ങളുടെ സ്വതന്ത്രമായ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്തുന്ന രീതിയിൽ അമിതാധികാര കേന്ദ്രീകരണ പ്രവണതകൾ അടിച്ചേൽപ്പിക്കുന്ന രീതിയാണ് ഇന്ന് യു ജി സിയിലൂടെ കേന്ദ്ര ഗവൺമെന്റ് പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഉന്നത വിദ്യാഭ്യാസം ഉൾപ്പെടെ വിദ്യാഭ്യാസ മേഖല ആരുടെ ഉത്തരവാദിത്വത്തിലാണ് എന്നുള്ളത് വിശദമായി പഠിച്ചും പരിശോധിച്ചും വേണം ഇതുമായി ബന്ധപ്പെട്ട് തീരുമാനമെടുക്കാനായി. പുതിയ യു ജി സിയുടെ മാർഗനിർദ്ദേശങ്ങൾ ഭരണഘടനാ മർമ്മജ്ഞരായിട്ടുള്ള ആളുകൾ വളരെ അസ്വീകാര്യമായിട്ടാണ് വിലയിരുത്തിയിട്ടുള്ളത്. അതുമാത്രമല്ല, അക്കാദമിക് വിദഗ്ധരായ ആളുകൾ, അക്കാദമിക വിഷയങ്ങളിൽ പണ്ഡിതരായവരും വിദ്യാഭ്യാസ വിചക്ഷണരുമായിട്ടുള്ള മുഴുവൻ പേരും ഈ മാർഗനിർദ്ദേശങ്ങൾക്കെതിരായിട്ട് രംഗത്ത് വരികയാണ്. ഒന്നാമത്, സംസ്ഥാന സർവകലാശാലകളിലെ വൈസ് ചാൻസലർമാരെ കേന്ദ്രം ഭരിക്കുന്ന പാർട്ടി തീരുമാനിക്കുമെന്ന വെല്ലുവിളിയാണ് യു ജി സി ഈ മാർഗനിർദ്ദേശങ്ങളുടെ ഭാഗമായിട്ട് ഉയർത്തിയിട്ടുള്ളത്. സംസ്ഥാനങ്ങൾക്ക് ഫണ്ട് നൽകി പ്രവർത്തിക്കുന്ന ഈ സർവകലാശാലകൾക്ക് ഫണ്ട് നൽകുന്നത് സംസ്ഥാന ഗവൺമെന്റുകളാണ്. സംസ്ഥാന ഗവൺമെന്റുകൾ ഫണ്ട് ചെയ്യുന്ന സർവകലാശാലകളിൽ സംസ്ഥാന ഗവൺമെന്റുകൾക്ക് യാതൊരു വിധത്തിലും പ്രവേശനം സാധ്യമല്ല എന്ന നിലപാടാണ് കേന്ദ്രം സ്വീകരിക്കുന്നത്. അത് കേന്ദ്ര ഗവൺമെന്റിന്റെ രാഷ്ട്രീയ ധാർഷ്ട്യത്തിന്റെ ഭാഗമായിട്ടുള്ള നിലപാടായിട്ട് തന്നെ നമുക്ക് കാണാൻ സാധിക്കും. കേരളത്തിൽ ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ ഗുണനിലവാര വർധനവ് സംബന്ധിച്ച പ്രവർത്തനങ്ങൾ സജീവമായി മുന്നോട്ട് പോകുന്ന ഒരു സന്ദർഭത്തിൽ ഇത്തരം ഒരു അടിച്ചേൽപ്പിക്കൽ തീർച്ചയായും ആ മുന്നേറ്റത്തെ പിറകോട്ടടിപ്പിക്കാൻ വേണ്ടി കൂടി ആസൂത്രിതമായിട്ട് തയ്യാർ ചെയ്തിട്ടുള്ളതാണ് എന്ന കാര്യത്തിൽ നമുക്ക് സംശയമില്ല. സാമ്പത്തിക പരാധീനതകൾ സംസ്ഥാന സർക്കാരിനുണ്ടായേക്കാം. പക്ഷേ ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്കായി ചെലവ് ചെയ്യുന്ന കാര്യത്തിൽ യാതൊരു പ്രശ്നവും നമ്മുടെ സംസ്ഥാന ഗവൺമെന്റ് കാണിക്കുന്നില്ല. തമിഴ്നാട് പോലുള്ള സംസ്ഥാനങ്ങളും ഈ പ്രശ്നത്തിൽ സമാനമായിട്ടുള്ള അഭിപ്രായമാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അക്കാദമിക വിദഗ്ധരെയോ ഭരണഘടനാ വിദഗ്ധരെയോ മുഖവിലക്കെടുക്കാത്ത തരത്തിലുള്ള നിർദ്ദേശങ്ങളും നടപടികളും സ്വേച്ഛാനുവർത്തികളായിട്ടുള്ള വ്യക്തികളെ ഉന്നത വിദ്യാഭ്യാസ നേതൃത്വത്തിൽ അവരോധിക്കാനുള്ള ശ്രമമായിട്ട് മാത്രമേ നമുക്ക് കാണാൻ സാധിക്കൂ. ഇത് കേന്ദ്ര ഗവൺമെന്റ് മുന്നോട്ട് വയ്ക്കുന്ന കാവ്യവൽക്കരണ പരിശ്രമങ്ങളുടെ ഭാഗമായിട്ടുള്ള ഒരു നീക്കം തന്നെയാണ് എന്ന് സുവ്യക്തമായ നിലയിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അക്കാദമിക ക്വാളിഫിക്കേഷൻസ് അനിവാര്യമല്ല എന്ന നിലയിലുള്ള നിലപാട് അത്യന്തം പ്രതിഷേധാർഹമാണ്. വൈസ് ചാൻസലർമാർക്കും അസിസ്റ്റന്റ് പ്രൊഫസർമാർക്ക് പോലും നിയമനത്തിന് നിർദ്ദിഷ്ട അക്കാഡമിക് ക്വാളിഫിക്കേഷൻ നിർബന്ധമുള്ളതല്ല എന്ന് നിബന്ധന വയ്ക്കുമ്പോൾ ഏത് മേഖലയിലും പ്രാവീണ്യം തെളിയിച്ചവർ എന്ന് സ്വയം പ്രഖ്യാപിത വിദഗ്ധരായി അവതരി സ്വയം അവതരിപ്പിക്കുന്ന ആളുകൾക്ക് അസിസ്റ്റന്റ് പ്രൊഫസറായി മാത്രമല്ല വൈസ് ചാൻസലറായി പോലും നിയമനം ലഭിക്കുന്ന സാഹചര്യമാണ് നമുക്ക് മുന്നിൽ കാണാൻ സാധിക്കുന്നത്. ഏതെങ്കിലും മേഖലയിൽ പ്രാവീണ്യം തെളിയിച്ചാൽ അവർക്ക് പ്രൊഫസർ ഓഫ് പ്രാക്ടീസായി നിയമനം നൽകാവുന്നതാണ് എന്ന് നേരത്തെ തന്നെ യു ജി സി നിർദ്ദേശിക്കുകയുണ്ടായി. ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത് വൈസ് ചാൻസലർ ആയാലും അസിസ്റ്റന്റ് പ്രൊഫസർ ആയാലും ഏതെങ്കിലും മേഖലയിൽ കഴിവ് തെളിയിച്ചാൽ, പ്രത്യേകിച്ച് നാല് മേഖലയാണ് വൈസ് ചാൻസലർ നിയമനവുമായി ബന്ധപ്പെട്ട് ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. വ്യവസായത്തിന്റെ മേഖലയിലോ പബ്ലിക് അഡ്മിനിസ്ട്രേഷന്റെ മേഖലയിലോ ഒക്കെ എക്സ്പെർട്ടൈസ് ഉള്ളവർക്ക് വൈസ് ചാൻസലർമാരായി നിയോഗിക്കപ്പെടാനുള്ള അവസരം നൽകുക വഴി ഉയർന്ന അക്കാദമിക് യോഗ്യതകൾ ആവശ്യമുള്ളതല്ല എന്ന പ്രഖ്യാപനമാണ് നടത്തിയിട്ടുള്ളത്. ഇത് വളരെ പിറകോട്ടടിപ്പിക്കുന്ന ഒരു നിലപാടാണ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അത് മാത്രമല്ല, തങ്ങളുടെ ആശയമണ്ഡലത്തെയും പ്രത്യയശാസ്ത്ര നിലപാടുകളെയും സർവകലാശാലകളിലേക്ക് കടത്തിവിടാനുള്ള ഒരു ഉപായമായി ഇതിനെ കേന്ദ്ര സർക്കാർ ഉപയോഗപ്പെടുത്തുമെന്ന കാര്യത്തിലും യാതൊരു തർക്കവുമില്ല. അതുപോലെ വൈസ് ചാൻസലർക്ക് മുകളിൽ ചാൻസലറിലൂടെ നേരിട്ട് സർവകലാശാലകളിൽ ഇടപെട്ട് സംസ്ഥാന സർക്കാരുകളെ നോക്കുകുത്തികളാക്കി മാറ്റിക്കൊണ്ട് അക്കാദമിക കണ്ടന്റിലടക്കം ഇടപെടാനുള്ള ശ്രമങ്ങളാണ് ഇപ്പൊ നമുക്ക് നമ്മുടെ രാജ്യത്തെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ നിരീക്ഷിച്ചാൽ കാണാൻ സാധിക്കുന്നത്. കേന്ദ്ര ഗവൺമെന്റിന്റെ ആശയങ്ങൾക്കനുസൃതമായിട്ടുള്ള നിർബാധമായ ഇടപെടലുകൾ, കാവിവൽക്കരണ പരിശ്രമങ്ങൾ നമ്മുടെ സർവകലാശാലകളുടെ അക്കാദമിക അന്തരീക്ഷത്തിൽ ഉറപ്പിച്ചെടുക്കാനുള്ള നീക്കങ്ങളുടെ ഭാഗമായി കൂടി നമുക്ക് ഇതിനെ കാണാൻ സാധിക്കും. ആ കാവിവൽക്കരണ പദ്ധതിയോടുള്ള കേരളത്തിന്റെ പ്രതിരോധമായി കൂടിയാണ് ഇപ്പോൾ കേരളം ഈ വിഷയത്തിൽ നമ്മുടെ നിലപാട് കേന്ദ്ര ഗവൺമെന്റിനെയും യു ജി സിയെയും രാജ്യത്തെ വിദ്യാഭ്യാസ മേഖലയെക്കുറിച്ച് ആകുലതകളുള്ള മുഴുവൻ പേരെയും അറിയിക്കുന്നത്. അതിന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇന്ന് അസംബ്ലിയിൽ പ്രമേയം അവതരിപ്പിച്ചു കഴിഞ്ഞു. അതുപോലെ കരട് ചട്ടങ്ങളെക്കുറിച്ച് വിശദമായി പഠിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ സർക്കാർ നിർദ്ദേശപ്രകാരം മുൻ സംസ്ഥാന ആസൂത്രണ ബോർഡ് ഉപാധ്യക്ഷൻ കൂടിയായിരുന്ന പ്രൊഫസർ പ്രഭാത് പട്നായിക്കിന്റെ അധ്യക്ഷതയിൽ മൂന്നംഗ സമിതിക്ക് ഉന്നത വിദ്യാഭ്യാസ കൗൺസിൽ രൂപം നൽകിയിട്ടുണ്ട്. അതുപോലെ പണം മുടക്കാൻ സംസ്ഥാന ഗവൺമെന്റുകളും വിളവെടുക്കാൻ സംഘപരിവാറും എന്നതിലുള്ള അധികാരം കവരൽ എന്ന ദുരുദ്ദേശം അത് പരമാവധി ജനങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാനും അതിനെതിരായിട്ടുള്ള പ്രതിരോധം അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ കെട്ടിപ്പടുക്കാനും കേരളത്തിന്റെ പങ്ക് നിർവഹിക്കാനാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. ഇതിന്റെ ഭാഗമായി ഉന്നത വിദ്യാഭ്യാസ മന്ത്രി എന്നുള്ള നിലയിൽ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാന് കത്തയച്ചിട്ടുണ്ട്. ആ കത്തിന്റെ കോപ്പി നിങ്ങൾക്ക് വിതരണം ചെയ്യു ഇവിടെ ഇപ്പോൾ വിതരണം ചെയ്യുന്നുണ്ട്. അതോടൊപ്പം പ്രതിപക്ഷ ഭരണം നിലവിലുള്ള സംസ്ഥാനങ്ങളിലുള്ള വിദ്യാഭ്യാസ മന്ത്രിമാരുടെ സമ്മേളനം വിളിച്ചു ചേർക്കാനും ഉദ്ദേശിക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട തമിഴ്നാട് മുഖ്യമന്ത്രി തമിഴ്നാട് സംസ്ഥാനത്തിന്റെ ഇക്കാര്യത്തിലുള്ള അഭിപ്രായം ഇതിനകം പ്രകടിപ്പിച്ചിട്ടുണ്ട്. സമാന മനസ്കരായ എല്ലാ മുഖ്യമന്ത്രിമാരെയും വിദ്യാഭ്യാസ മന്ത്രിമാരെയും ഒക്കെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു അഖിലേന്ത്യാ അടിസ്ഥാനത്തിലുള്ള യോഗം ഇത് സംബന്ധിച്ച് വിളിച്ചു ചേർക്കണം എന്നാണ് കരുതുന്നത്. അപ്പൊ ഇതിനകം ഉന്നത വിദ്യാഭ്യാസ മന്ത്രി എന്നുള്ള നിലയ്ക്ക് കേന്ദ്ര ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്ക് ശ്രീ ധർമ്മേന്ദ്ര പ്രധാന് കത്തയച്ചിട്ടുണ്ട്. ഈ കരട് ചട്ടത്തെക്കുറിച്ച് പഠിച്ച് ഭേദഗതികൾ നിർദ്ദേശിക്കുന്നതിന് മൂന്നംഗ സമിതിയെ ഹയർ എഡ്യൂക്കേഷൻ കൗൺസിലിന്റെ ആഭിമുഖ്യത്തിൽ നിയോഗിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ആ സമിതി എത്രയും പെട്ടെന്ന് നിർദ്ദേശങ്ങൾ സമർപ്പിക്കും. അത് പരിശോധിച്ച് ആവശ്യമായ കൂട്ടിച്ചേർക്കലോടുകൂടി യു ജി സിക്ക് അയച്ചു നൽകും. അതോടൊപ്പം തന്നെ വിരുദ്ധ അഭിപ്രായങ്ങളുള്ള യു ജി സി ഗൈഡ് ലൈൻസിനോട് വിരുദ്ധ അഭിപ്രായങ്ങളുള്ള വ്യത്യസ്ത സംസ്ഥാനങ്ങളിലെ ഭരണാധികാരികളെ സംയോജിപ്പിച്ചുകൊണ്ട് ഒരു ഏകോപിത വേദി ഇതിന്റെ പ്രതിരോധവുമായി ബന്ധപ്പെട്ട് ഉറപ്പാക്കും.
ഈ അഖിലേന്ത്യാ അടിസ്ഥാനത്തിലെ യോഗം എന്നാ?